ഞാൻ ഇത്ര വലിയ സംഭവമായിരുന്നു എന്നുള്ള കാര്യം എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. പാവയ്ക്ക് വെച്ചിട്ടുള്ള ഒരു ഉപ്പിലിട്ടതാണ് കേട്ടോ. പക്ഷെ എന്തൊരു സ്വാദറിയോ, എനിക്ക് എന്നോട് തന്നെ ഒരു മതിപ്പൊക്കെ തോന്നിയൊരു ദിവസമായിരുന്നു ഞാനൊരു പിക്കിൾ ഉണ്ടാക്കിയപ്പോൾ. ആദ്യം വേണ്ടത് ഒരു കടായിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിക്കുക, കറിവേപ്പില, കടുക്, വറ്റൽമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. പച്ചമുളകും കൂടെ വേണേ. ഇത് നിങ്ങൾ വീട്ടിലുണ്ടാക്കിയുണ്ടല്ലോ, ഇത് പാവയ്ക്കയുടെ അച്ചാറാണോ എന്നുള്ളത് പറഞ്ഞറിയിക്കണം. കുറച്ച് മുളക് പൊടിയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് നന്നായിട്ടൊന്നൊന്ന് വഴറ്റിയെടുക്കുമ്പോഴേക്കും അച്ചാർ പൊടി, നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ അച്ചാർ പൊടിയാണ്, അതും കൂടെ അതിലേക്ക് ഇടാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിച്ചതും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇനി നമ്മുടെ പാവയ്ക്കയും ഇത്തിരി പുളി കിട്ടാൻ വേണ്ടി ഒരു മൂന്നാല് നാരങ്ങയും കുറച്ച് ഉപ്പും കൂടെ ഇടുക. ഫ്ലെയിം സിമ്മിൽ വെച്ചിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് എല്ലാത്തിലേക്കും പിടിക്കുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു തുണ്ട് ശർക്കരയും കൂടെ ഇടുക കേട്ടോ, അതാണ് അതിന്റെ പെർഫെക്റ്റ് ടേസ്റ്റ്. പിന്നെ നമ്മൾ കായം വറുത്ത് പൊടിച്ചതാണ് അതിലേക്ക് ആഡ് ചെയ്യണത് ലാസ്റ്റ് വണ്ണായിട്ട്. അതും കൂടെ ചേർത്ത് കുറച്ച് തിളച്ച വെള്ളം ഒഴിക്കുക, ഇത്തിരി വിനാഗിരി ഒഴിക്കുക. ഇത്രയേ ഉള്ളൂ പണി.